നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാവാനായിട്ടും സന്തോഷം ഉണ്ടാവാനായിട്ടും നമ്മൾ തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ്. കാരണം താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മുടെ പാതി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ദൈവത്തിൻ്റെ പാതി നമ്മുടെ കയ്യിൽ നന്മ ഉണ്ടെങ്കിലും, അതായത് തെറ്റൊന്നും ചെയ്യാതെ നമ്മൾ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്ന പോലെ ജീവിക്കുക, ദൈവത്തിനെ ബോധിപ്പിക്കാനായിട്ടും ജീവിക്കുക, വേറെ ഒരാളെയും ബോധിപ്പിക്കേണ്ടതില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സമാധാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ വേദനിപ്പിച്ച് അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മുടെ തന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതിരിക്കുക. അങ്ങനെ നഷ്ടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിലോട്ട് ഓടി വരും നമ്മൾ വേദനിപ്പിച്ച ആളുകളുടെ മുഖം, അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾ. കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അവസാന സമയത്ത് അതൊക്കെയാണ് ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ, അതായത് തെറ്റൊന്നും ചെയ്യാതെ നന്മയോട് കൂടിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയിട്ട് ആരുടെയെങ്കിലും ലൈഫിൽ നന്മ ഉണ്ടാക്കാനായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ കുറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു അവസാന സമയത്ത് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് പറ്റും. പിന്നെ സന്തോഷം എന്ന് പറയുന്നത് അതും നമ്മൾ തന്നെ കണ്ടെത്തണം. ചുറ്റിനുള്ള ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. അതായത് നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പോലും പുറത്തിറങ്ങുക, ചുമ്മാ ഒരു വീഡിയോ എടുക്കുക. ഇപ്പം എൻ്റെ സന്തോഷം എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, സൺഡേയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. സത്യത്തിൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളും ഇരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ലുലുവിൽ പോയതായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാനും പോയി. പിന്നെ കുറേ റൂം നോക്കാനായിട്ട് പോയിട്ട് ഒരുപാട് കുറേ റൂമൊക്കെ നോക്കി നമുക്കൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. 3500 3800 റെൻ്റൊക്കെ പറയുന്നത് ഒട്ടും നല്ല റൂമുകളായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നല്ല റൂം സെറ്റായാലും മാറും അങ്ങനെയൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.